ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളിയേ, ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏയ്.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്രയും വേണ്ടായിരുന്നു.
ത്രിലോകസുന്ദരി തന്നെ, സംശയമില്ല.
നിനക്കൊരു ഉടവുമില്ലല്ലോടി രായമ്മേ, നല്ല മെഴുമെഴാന്നായിരിക്കണേ.
കണ്ണൊയ്ക്കല്ലേ മുതലാളി, ജീവിച്ചു പൊയ്ക്കോട്ടെ.
മനഃശക്തി തരണേ.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
നമ്മളെ കൊണ്ട് താങ്ങൂലേ.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ,
വാട്ടാതെന്റെ കുഞ്ഞിച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.